എന്റെ നിയോജമണ്ഡലത്തിലെ മമ്പാട് പഞ്ചായത്തിലെ എളമ്പുഴ നടുവക്കാട് ഭാഗങ്ങൾ ഇന്നലെ രാവിലെ പുലി ഇറങ്ങുകയും സാർ ഒരു ബൈക്ക് യാത്രകനെ കൈ ആക്രമിക്കുകയും ചെയ്തു സാർ സർ ഇന്നലെ വനവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജനങ്ങൾ ഒരുമിച്ചുള്ള തെരച്ചിലാണ് അതിനിടയിൽ രാത്രി പുലിയെ കണ്ടതായും സർ പറയുന്നു സർ വളരെ അടിയന്തരമായി അവിടെ കൂട് സ്ഥാപിക്കാനും അതോടൊപ്പം തന്നെ ക്യാമറകൾ സ്ഥാപിക്കുവാനുള്ള നിർദ്ദേശം നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് സർ സർ എന്റെ ചോദ്യം സർ സംസ്ഥാനത്ത് ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ ഇന്ന് വനത്തിനകത്ത് വെള്ളത്തിൻ്റെതായ ക്ഷാമം അതുപോലെ തന്നെ ഭക്ഷണക്ഷാമം അതുകൊണ്ട് സർ വന്യമൃഗങ്ങൾ ഒറ്റയ്ക്കും കൂട്ടായും പുറത്തിറങ്ങുകയാണ് സർ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇത് കൂടി വരും എന്ന് പറയുന്നത് ഈ ഒരു പ്രത്യേക സാഹചര്യത്തെ നേരിടുന്നതിന് വേണ്ടി വനം വകുപ്പ് എന്തെങ്കിലും പ്രത്യേക കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ മിനിസ്റ്റർ സർ ഇത് രണ്ട് ചോദ്യമാണ് എന്നാലും അടിയന്തര പ്രാധാന്യമുള്ള അതുകൊണ്ട് അടിയന്തര പ്രാധാന്യമുള്ള പ്രശ്നമായതുകൊണ്ട് ഞാൻ അതിന് വളരെ ശ്രദ്ധാപൂർവം കേട്ടു വന്ന ഞാൻ പറഞ്ഞത് അപ്പൊ അതിന്റെ ഭാഗമായി മമ്പാടുണ്ടായിട്ടുള്ള പ്രശ്നത്തിൽ കൂടുവെച്ച് പുലിയെ പിടിക്കുന്നതിനുള്ള പ്രശ്നങ്ങൾക്കുള്ള ഉത്തരവ് ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട് പക്ഷേ അങ്ങ് സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജനങ്ങളും ഉദ്യോഗസ്ഥന്മാരും സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന്റെ ഗുണമാണ് അവിടെ ഉണ്ടായത് നാളേകളിൽ ആ മാതൃകകൾ എല്ലാവരും തുടരണം എന്നാണ് രണ്ടാമത്തത് വന്യമൃഗങ്ങൾക്ക് ചൂ ഈ വേനൽ ചൂട് വർദ്ധിക്കുന്ന മുറക്ക് വനത്തിനകത്ത് ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുകയും അതിൻ്റെ ഫലമായി വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത് തടയാൻ സ്വീകരിച്ച നടപടിയാണ് അവർക്ക് ഭക്ഷണവും വെള്ളവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പത്തര പരിപാടിയിൽ മിഷൻ ഫുഡ് ഫോഡർ ആൻഡ് വാട്ടർ എന്നൊരു പരിപാടി ആവിഷ്കരിച്ചിട്ടുണ്ട് കുളങ്ങൾ കുഴിക്കാനും തടയണകൾ പണിയാനും വയലുകളിൽ ജലശേഖരം ഉറപ്പുവരുത്താനുള്ള ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത് അതിന്റെ വിശദാംശങ്ങൾ ഈ ഉത്തരത്തിൽ ഉള്ളത് ഞാൻ പറയുന്നില്ല